Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ് കേട്ടോ. നമ്മളെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ കെയറിൻ്റെ ഉണ്ട്, സ്കിൻ കെയറിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ലൈഫ് റിലേറ്റഡ് വീഡിയോസ് ഉണ്ട്, മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസ് ഉണ്ട്, അങ്ങനെ കുറേ വീഡിയോസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ ഫേമസ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന രണ്ട് ബ്രാൻഡിൻ്റെ Serums യൂസ് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഈ സിറംസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവർക്കും അതേപോലെ തന്നെ പണി കിട്ടിയിരിക്കുന്നവർക്കും ഒക്കെ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന സെറം വന്നിട്ട് നമ്മളുടെ Dermdocന്റെ 10% നയാസിനമൈഡ് സെറം ഉണ്ട് ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന എക്സ്പീരിയൻസ് ഒക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കട്ടെ, ഞാനിവിടെ കാട്ടിലെങ്ങാനും ഇട്ടേക്കാട്ടോ. അപ്പോൾ അതൊന്ന് കണ്ട് നോക്കുക. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസും ഒരു 1 മന്തോ 2 മന്തോ ആയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ അതിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് അത്യാവശ്യത്തിന് റീച്ച് പോയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിലൊരുപാട് കമൻസ് ഉണ്ടായിരുന്നു, എന്താ പറയുക, നല്ലതും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കുറേ ഡൗട്ട്സ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, കുറേ എന്നെ പോലെ പണി കിട്ടിയിട്ടുണ്ടായിരുന്ന ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് കമൻസ് അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച കാരണം ഞാൻ പിന്നെ കുറേ അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്ക് യൂസ് ചെയ്തിട്ട് ഒട്ടൻ പണി കിട്ടിയ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഒരു മാസമായിട്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു, കുറച്ച് മുന്നേ കേട്ടോ. ഞാനൊരു 8 മാസം മുന്നൊക്കെയാണ് ഞാൻ ആ ഒരു 8-9 മാസം മുന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫേസിൽ. അതുവരെ എൻ്റെ ഫേസ് ക്ലീൻ ആയിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ചില കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പിമ്പിൾസ് പോകാൻ വേണ്ടിയിട്ടല്ല അത് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്കറിയാം ഇത് പിമ്പിൾസ് പോകാൻ വേണ്ടിയിട്ടല്ല എന്ന്, പക്ഷേ എനിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് അത് യൂസ് ചെയ്യുന്ന ടൈമിലൊന്നും പിമ്പിൾസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണമാണ് ഞാൻ ഈ ഒരു സെറം തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ റിസൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയും ഞാൻ എല്ലാവരും നല്ല അഭിപ്രായം പറയണതല്ലേ, അപ്പോൾ എന്തെങ്കിലും കാര്യമില്ലാതെ ആരെങ്കിലും ഒന്നും അങ്ങനെ പറയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴും എനിക്ക് പിമ്പിൾസ് തന്നെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സെറം വന്നിട്ട് നമ്മളുടെ Derma Co 5% niacinamide serum ഉണ്ടോ ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെറാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടായിരുന്നു കേട്ടോ. പിമ്പിൾസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എൻ്റെ പിമ്പിൾസ് പോയ പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സെറത്തിൻ്റെയും ആ ഒരു സെറം രണ്ടും എന്താ പറയുക, അതിൻ്റെ ഒരു റിസൾട്ട് സെയിം തന്നെയാണ്. പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഡാർക്ക് സ്പോട്ട്സും അതേപോലെ തന്നെ നമ്മളുടെ സൺ ടാനൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നൊന്ന് ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മൾ രണ്ട് സെറം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെറം എനിക്ക് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സ്കിൻ നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കണ പോലെ, നല്ല ക്ലീൻ ആയിട്ടിരിക്കണ പോലെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ സെറം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സിറം ഡെർം ഡോക്കിൻ്റെ 10% നയാസിനമൈഡ് സിറം മോശം സിറം ആണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അത് യൂസ് ചെയ്തിട്ട് ഒരുപാട് പേര് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിന് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ സെറം അധികം യൂസ് ചെയ്യാത്ത ആൾക്കാർ, ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഒരു സെറം യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സെറം ഒന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ചുള്ള നയാസിനമൈഡ് കുറവുള്ള സെറം വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓടിക്കേറി 10% നയാസിനമൈഡ് സെലക്ട് ചെയ്തതിൻ്റെ ഒരു മിസ്റ്റേക്ക് ആണ് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് നമ്മൾ തീരെ യൂസ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1%, 2%, ഒരു 5% വരെ ഉള്ള സെറംസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നമ്മൾ 10% യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മളെ സ്കിൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവും. ആ സമയത്ത് ഇതേപോലെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരൽ തുടങ്ങും. അതാണ് എനിക്കുണ്ടായ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാതെ നമ്മളുടെ ആ ഡെർം ഡോക്കിൻ്റെ 10% നയാസിനമൈഡ് സെറത്തിന് ഒരു പ്രശ്നവുമില്ല കേട്ടോ. അടിപൊളി സെറാണ്. എൻ്റെ ഫ്രണ്ട്സും യൂസ് ചെയ്തിട്ട് അടിപൊളിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തതിൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു അത്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ചിലരെങ്കിലും ചിലപ്പോൾ വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. സംഭവം വാങ്ങിച്ചോളൂ, നല്ലൊരു സെറാണ്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യേണ്ട ആ ഒരു അളവ് നമ്മൾ കുറച്ചിട്ടുള്ളത് വാങ്ങിക്കുക. ഞാൻ അപ്പോൾ 5% യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങനെ കൂട്ടി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലൊരു ബെറ്റർ റിസൾട്ട് ഉണ്ടായിരിക്കും. പിന്നെ ഉണ്ടല്ലോ, നമ്മളുടെ ഈ പിമ്പിൾസ് വരുന്നത് ശരിക്കും സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ടല്ല കേട്ടോ. എൻ്റെതൊരു ഓയിലി സ്കിന്നാണ്. എനിക്ക് പിമ്പിൾസ് വന്നു വിചാരിച്ചിട്ട് എല്ലാ ഓയിലി സ്കിൻ ടൈപ്പുകാർക്കും പിമ്പിൾസ് വരണമെന്നില്ല. നല്ല നമ്മളുടെ കമൻസിലൊക്കെ ഇപ്പം ഓയിലി സ്കിൻ ഉള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് പിമ്പിൾസ് വന്നു എന്ന് പറഞ്ഞിട്ടുള്ള കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും നമ്മളുടെ ഓയിലി സ്കിന്നിലേക്ക് എന്ത് തേച്ചാലും പിമ്പിൾസ് വരും അങ്ങനെയല്ല കേട്ടോ. നമ്മളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് അല്ല നമ്മൾ ഈ ഒരു സെറം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടണത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ശരിക്കും റിസൾട്ട് കിട്ടണം എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് 1%, 2% അല്ലെങ്കിൽ 5% അങ്ങനെയുള്ള Serums യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് 10% നയാസിനമൈഡ് സെറം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് ആയിട്ട് 10% യൂസ് ചെയ്യാണ് ചെയ്തത്. അത് കാരണം തന്നെ നമ്മുടെ സ്കിൻ നല്ല ഇറിറ്റേറ്റഡ് ആയിട്ടാണ് എൻ്റെ പിമ്പിൾസ് ഒക്കെ വന്ന് പുറത്തേക്ക് ചാടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യണം, പിമ്പിൾസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ ആൾക്കാർ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ കുറവുള്ളത് എടുത്ത് നോക്കുക, അത് നല്ല റിസൾട്ട് കിട്ടി നമുക്ക് മെല്ലെ മെല്ലെ എന്താ പറയുക 10% ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു മിസ്റ്റേക്ക് കാരണമാണ് എനിക്ക് പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കറക്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റെപ്പും കൂടി ഫോളോ ചെയ്യാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ മിക്ക ആൾക്കാരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് നമ്മളുടെ സെറം ഡയറക്റ്റ് ആയിട്ട് നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല ചെയ്യാട്ടോ, നമ്മൾ ഫേസിൽ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യരുത്. സെറം നമ്മൾ കറക്റ്റ് റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലൻസ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ലൊരു ടോണർ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമ്മളുടെ സെറം അപ്ലൈ ചെയ്യുക. അതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം നമ്മൾ നല്ലൊരു മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഈ സ്റ്റെപ്പ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഞാൻ എടുത്ത് പറയാൻ കാരണം ഞാൻ അങ്ങനെ ചെയ്യാതെ പണി കിട്ടിയ ഒരാളാണ് ഞാൻ. ആ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പോയി കാണണം കേട്ടോ. നമ്മൾ എന്താ പറയുക, ഫസ്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള എക്സ്പീരിയൻസും ഞാൻ യൂസ് ചെയ്തിട്ടുള്ള മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഞാനതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നവർ ജസ്റ്റ് അതൊന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒന്നല്ല കേട്ടോ, ഡയറക്റ്റ് ആയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യും. അതും 10% ആണ് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം കൊണ്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് പിമ്പിൾസ് വന്നത് കേട്ടോ. ഈ നയാസിനമൈഡ് സിറം സംഭവം അടിപൊളി സംഭവമാണ്. 10% ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുള്ളൂ എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ആ ഒരു മിസ്റ്റേക്കാണ് നമ്മൾ പലരും ചെയ്തിട്ട് പലർക്കും പണി കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോഴും ചിലപ്പോൾ യൂസ് ചെയ്തിട്ട് പകുതിയായിട്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാരടക്കം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാനും ഇങ്ങനെയൊന്നും ചെയ്യാതെ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനെ ആദ്യം ക്ലെൻസ് ചെയ്യും, പിന്നെ ടോണർ അപ്ലൈ ചെയ്യും, പിന്നെ സെറം അപ്ലൈ ചെയ്യും, പിന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. ഇങ്ങനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്തപ്പോൾ അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കും. എൻ്റെ ആ ഒരു വീഡിയോയിലും ഈ ഒരു വീഡിയോയിലും കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഫേസിൽ ഒറ്റ പിമ്പിൾസ് ഇല്ല കേട്ടോ. പക്ഷെ പിമ്പിൾസ് പോയിട്ടുള്ള പാടുകളൊക്കെ ഉണ്ട്. അത് ഭയങ്കരമായിട്ടില്ല, ഭയങ്കരമായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊന്നല്ല, ഇതിന് കൂടുതലുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല റിസൾട്ടായിരുന്നു എനിക്ക് ഈ ഒരു സെറം യൂസ് ചെയ്തപ്പോൾ. പിന്നെ ഈ ബ്രാൻഡാണ് നല്ലത്, ആ ബ്രാൻഡാണ് നല്ലത് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു Derma co ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്താ പറയുക dermdoc use ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് യൂസ് ചെയ്തിട്ട് dermdoc use ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പിമ്പിൾസ് വരാൻ കാരണം ഞാനിവിടെ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോയുടെ കമൻസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും ആ സംഭവം അടിപൊളിയാണ്, നല്ല രീതിയിൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള സെറമാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു അളവിൻ്റെ കാര്യത്തിലാണ് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതാരും ഇനി ആവർത്തിക്കാതിരിക്കുക. ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ ചിലപ്പോൾ അത് കണ്ടിട്ട് ആരെങ്കിലും വാങ്ങിക്കാതിരിക്കുക ഇരുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. കുറേ പണി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാം.
പിന്നെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഞാൻ അവിടെ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇരുന്ന് കാണുന്നത്. വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇത്രയും കണ്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല? വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, അപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി നമ്മൾ ചെയ്തേക്കും കേട്ടോ. അപ്പം മാത്രമേ ഞാൻ ഈ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഭയങ്കരമായിട്ട് പിശുക്കാണ് എല്ലാവർക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. ഇങ്ങനെ ഒരു ചാനലൊക്കെ ഉണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.